മണിക്കൂറുകൾ നീണ്ട തെരുവ് യുദ്ധമാണ് കോതമംഗലത്ത് കണ്ടത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് അല്പസമയത്തിനകം കടങ്ങും കടക്കും. പ്രതിഷേധക്കാർ തെരുവിലിപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ട്. കോതമംഗലം ടൗണിൽ വലിയ പ്രതിഷേധം, മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയായിരുന്നു. പോലീസ് എത്തി പിന്നീട് നടപടി സ്വീകരിച്ചു, ബലപ്രയോഗം നടത്തി മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ ജെയിനസ് രാജുണ്ട്. ജെയിൻ, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്കാണല്ലോ കടന്നിരിക്കുന്നത്. എത്രത്തോളം സമയം എടുത്തേക്കാം? അവിടെ ബന്ധുക്കൾ ആരൊക്കെയുണ്ട്? പ്രതിഷേധക്കാരെങ്കിലും അവിടേക്ക് എത്തുന്നുണ്ടോ? മറ്റ് ജനപ്രതിനിധികൾ ആര്? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എത്രത്തോളം ആളുകൾ അവിടെയുണ്ടോ?
പ്രജീഷ്, പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം ഉണ്ടാകൂ. ഇപ്പോൾ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളായിട്ട് കോതമംഗലം, ദേവികുളം എം എൽ എമാർ ആന്റണി ജോണും അതോടൊപ്പം തന്നെ എ രാജയും ആണ് പ്രധാന ജനപ്രതിനിധികളായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരായി റൂറൽ എസ് പി, അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറും നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് high range circle C C F R S അരുണാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Munnar D F O, Kothamangalam D F O ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇപ്പോൾ ഇന്ദിര, കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ഭർത്താവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഈ പോലീസ് അവിടുന്ന് ബലം പ്രയോഗിച്ച് മൃതദേഹം എടുക്കുകയായിരുന്നു.
എനിക്കറിയില്ല, ഞാനിവിടെ ഇരിക്കുമായിരുന്നു.
സമ്മതത്തോടു കൂടിയാണോ ഇവിടുന്ന് മൃതദേഹം?
ഇവിടുന്ന് ഞാൻ സമ്മതിച്ച
അതിലൊന്നും ആ പ്രതിഷേധത്തിലൊന്നും ആ പ്രതിഷേധങ്ങൾക്ക് താങ്കൾ
പ്രതിഷേധത്തിന് ഞാൻ നമ്മളറിഞ്ഞില്ല. നിങ്ങൾ പറയുമ്പോഴേ ഞാനറിയില്ല. അതെന്തായിരുന്നെന്ന് അറിയില്ല. കൊച്ചു പിള്ളേർന്നു അപ്പുറം
ഇനിയിപ്പോ എന്താ മൃതദേഹം ഏറ്റുപിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുക തന്നെയല്ലേ സംസ്കാരം?
കൊണ്ടുപോകണല്ലോ. അതിനൊക്കെ ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടല്ലോ, അവർ വേണ്ട രീതി ചെയ്തു തരുമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നു.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. അതായത് ഇനിയിപ്പോൾ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം അത് മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുക, അത്തരമൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് കുടുംബമുള്ളത്. പ്രതിഷേധക്കാർ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. പ്രതിഷേധക്കാർ ഇപ്പോഴും പ്രധാനപ്പെട്ട റോഡിന്റെ ആ ഭാഗത്ത് തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ നിലപാട് എന്ത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും അവരുടെ കുടുംബം എന്തായാലും ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ആ പ്രതിഷേധങ്ങളിലേക്ക് പോയിട്ടില്ല. പകരം ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അവരെന്ത് തീരുമാനിക്കും എന്ന നിലപാടിൽ അവർ തീരുമാനം അറിയട്ടെ എന്നുള്ള ഒരു ഇതിലാണ്. എന്തായാലും മൃതദേഹം കൊണ്ടുപോയത് സമ്മതത്തോടെയാണ്. പക്ഷെ പ്രതിഷേധങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മോർച്ചറിക്ക് സമീപം ഇരിക്കുകയായിരുന്നു. എന്തായാലും തൽക്കാലം മൃതദേഹം മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെയാണ് എട്ട് മണിയോടുകൂടിയാണ് ഇന്ദിര എന്ന എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഈ Idukki ജില്ലയിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഉണ്ടാകുന്ന അഞ്ചാമത്തെ വന്യജീവി ആക്രമണത്തിൽ ഉണ്ടാകുന്ന മരണം ആണ് എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചക്കിടയിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അല്ലെങ്കിൽ ഈ മാസം, ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ, കഴിഞ്ഞ മൂ രണ്ടോ മൂന്നോ ആഴ്ചകൾക്കിടയിൽ ഉണ്ടായ കാട്ടാന ആക്രമണങ്ങളാണ്. ഇതെല്ലാം കാട്ടാന ആക്രമണങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. എന്തായാലും ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാകും എന്നൊരു ഉറപ്പ് കഴിഞ്ഞ തവണ നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പ് എത്രത്തോളം പാലിക്കപ്പെട്ടു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം, ഈ ആന,
ജെയിൻ, അതാണ് ഇവിടെ വള- വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവും. കാരണം ശാലിഗദ്ദയില് അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അതിനുശേഷം, അതാണ് ഏറ്റവും ഒരു ഞെട്ടിച്ച സംഭവം. അതിനുശേഷമാണ് ഈ വകുപ്പുകളുടെ സംയോജിത നീക്കങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, വനം മന്ത്രി കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നില്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങളിൽ അലംഭാവമുണ്ടാക്കി. പിന്നീടാണ് ഈ സ്ക്രീനിംഗ് ഒക്കെ കൃത്യമായി നടക്കുന്നത്. അ- അതിന് പിന്നാലെ മറ്റ് മരണങ്ങൾ ഉണ്ടാകുന്നു. Idukki യിൽ തന്നെ സുരേഷിന്റെ മരണം ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇപ്പോഴിതാ ഇന്നിപ്പോൾ ഇന്ദിരയും. ആ സാഹചര്യത്തിൽ എന്തൊക്കെ പിഴവുകൾ, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ ജനപ്രതിനിധികൾ, പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. ഈ ബന്ധുക്കളും ഇക്കാര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
അതായത് ഈ പ്രദേശം എന്ന് പറയുന്നത് നിരന്തരം വന്യജീവി ശല്യമുള്ള ഒരു പ്രദേശമാണ്. അവിടെ തുടർച്ചയായി വന്യജീവികൾ എത്തുകയും അതുമായി ബന്ധപ്പെട്ട് കൃഷിനാശം ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് തുടർച്ചയായി പരാതി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ ഒരു കാര്യമായ ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ തവണ കഴിഞ്ഞ ആഴ്ചയാണ് സുരേഷ് എന്ന ഓട്ടോ ഡ്രൈവർ മൂന്നാറിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ മൂന്നാറിൽ വിളിച്ചിരുന്നു. ആ യോഗത്തിൽ എടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. അതായത് മൂന്ന് ഘട്ടങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കും എന്നുള്ളതായിരുന്നു അന്ന് വനം വകുപ്പ് നൽകിയ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ അടിയന്തരമായി ഈ ആനകളെ നിരീക്ഷിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്നൊരു ഉറപ്പ് അന്നത്തെ യോഗത്തിന് ശേഷം സി സി എഫ് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ എത്രത്തോളം അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ കൃത്യമായ ആളുകൾക്ക് ഈ ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വിവരം കൈമാറുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ അത് ഇന്നത്തെ സംഭവത്തിൽ അതിന് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമായിട്ട് വനം വകുപ്പ് വിശദീകരിക്കുന്നത് ഈ ആന കീരി കീരമ്പാറയിൽ ആണ് ആദ്യം ഇറങ്ങിയത്. അവിടെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ ഇന്റേണൽ ആർ ആർ ടി, അതായത് നേര്യമംഗലം റേഞ്ചിന് കീഴിലുള്ള ആർ ആർ ടി ഉദ്യോഗസ്ഥർ ഓടിച്ച് നഗരംപാറ വനമേഖലയിലേക്ക് കയറ്റിവിടാനുള്ള ഒരു ശ്രമമാണ് നടന്നിരുന്നത്. പക്ഷേ അതിനിടയിൽ അവിചാരിതമായി ആന പെരിയാർ നീന്തിക്കടന്ന് ഈ പ്രദേശത്തേക്ക് എത്തി എന്നുള്ളതാണ് അവർ നൽകുന്ന ഒരു വിശദീകരണം. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് പിന്നീട് ഈ പ്രദേശത്തേക്ക്, ഈ ജനവാസ മേഖലയിലേക്ക് എത്തണമായിരുന്നെങ്കിൽ നേര്യമംഗലം ടൗണിൽ വന്ന് നേര്യമംഗലം പാലം വഴി പിന്നീട് പോകേണ്ടി വരുമായിരുന്നു. അപ്പോൾ അത്രയും സമയം നഷ്ടമുണ്ടായി. അതാണ് ഇത്തരം ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങി ഇത്തരം ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവത്തിലേക്ക് പോകാൻ കാരണമെന്നൊരു വിശദീകരണമാണ് വനം വകുപ്പ് നൽകുന്നത്. പക്ഷേ അവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് അവിടെ നിരന്തരം കാട്ടാന ശല്യം ഉണ്ടാകുന്നു. ഈ ആന ഏതാണ്ട് മൂന്ന് മാസമായിട്ട് ആ പ്രദേശത്ത് തന്നെയാണുള്ളത്. പക്ഷേ പലതവണ അറിയിച്ചിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി നോക്കുന്നതല്ലാതെ ഈ ആനയെ ഓടിച്ചു വിടാനോ അല്ലെങ്കിൽ മറ്റേത്
ശരി ജെയിൻ, തുടരുക. എന്തായാലും ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഓരോ കുടുംബങ്ങളും അനാഥമായി കൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും മലയോരത്തിന് കണ്ണീരണിയേണ്ടി വരുന്ന കാഴ്ചയാണ്.